ഇവരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർ നല്ലൊരു അനലിസ്റ്റ്, പെർഫെക്ഷനിസ്റ്റ്, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു രക്തസാക്ഷിയാകുവാൻ പോലും മടിയില്ലാത്തവരാണ്. എന്നാൽ വില നൽകാത്ത സ്ഥലത്ത് ഒരു നിമിഷം പോലും ഇവർ നിൽക്കില്ല. ഇവരുടെ മൗനം മറ്റുള്ളവരുടെ വാക്കിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും. ആരും കാണാത്തത് ഇവർ കാണും. ഒരു സിറ്റുവേഷന്റെ വിശദാംശങ്ങളെ വളരെ വ്യക്തതയോടെ കൈകാര്യം ചെയ്ത് അവയെ പല അത്ഭുതങ്ങളായി മാറ്റാനുള്ള കഴിവ് ഇവർക്കുണ്ട്. എന്നാലും പലരാലും വെറുക്കപ്പെടാനും സാധ്യതയുമുണ്ട്. മനസ്സ്, മൂക്ക്, ചിരി, ഐഡിയാസ്, ചുണ്ടുകൾ, കൈകൾ എന്നിവയാണ് ഇവരുടെ ബ്യൂട്ടിഫുൾ ഫീച്ചേഴ്സ്. ഇവരുടെ ബെസ്റ്റ് മാച്ചസ് നോക്കാം. ടോറസ്, കാപ്രിക്കോൺ, ക്യാൻസർ, വെർഗോ എന്നിവരാണ്. ലിബ്ര, ക്യാൻസർ, പൈസീസുമായി പ്രണയത്തിലാകുവാനുള്ള സാധ്യത ഏറെയുമാണ്. സിട്രിൻ, ക്ലിയർ ക്വാർട്സ് എന്നീ ക്രിസ്റ്റൽസ് ഇവരുടെ അബണ്ടൻസ്, വെൽത്ത്, പ്രോസ്പെരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതുമാണ്.